2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിലെ ആൻഡമാൻ കടലിൽ ശക്തമായ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ 5.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ഇന്ന് രാവിലെയാണ് സംഭവം. സമുദ്രോപരിതലത്തിൽ നിന്ന് 60 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. ദേശീയ ഭൂചലന നിരീക്ഷണ കേന്ദ്രം ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ കാമ്പൽ ദ്വീപിലാണ് രാവിലെ 10:14-നു ഭൂചലനം അനുഭവപ്പെട്ടത്. ജനുവരി 26-നും ഈ മേഖലയിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. റിക്ടർ സ്കെയിലിൽ 4.5 ആയിരുന്നു അന്നത്തെ ഭൂചലനത്തിന്റെ തീവ്രത. അതേസമയം ഇന്നത്തെ ഭൂചലനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള തീരത്ത് സുനാമി മുന്നറിയിപ്പ് ഇല്ലെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഇതിനു മുൻപ് കാസർകോട് ജില്ലയിലെ ചിലയിടങ്ങളിൽ ഇന്നു പുലർച്ചെ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. വെള്ളരിക്കുണ്ട് താലൂക്കിൽ ബളാൽ, കള്ളാർ, കോടോത്ത്, പരപ്പ, മാലോത്ത്, വെസ്റ്റ് എളേരി എന്നീ വില്ലേജ് പരിധികളിൽ ഇന്നു പുലർച്ചെ 1:35-ഓടെയാണ് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. ഇവിടങ്ങളിൽ 4-5 സെക്കൻഡ് അസാധാരണ ശബ്ദം കേട്ടതായും നേരിയ കുലുക്കം അനുഭവപ്പെട്ടതായും പ്രദേശവാസികൾ പറയുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.